ഈ വിശുദ്ധ അന്തോനിസ് പുണ്യവാളന്റെ ദിവസം നമ്മൾ ഏതാ ആഘോഷിക്കുന്നത്? ചൊവ്വാഴ്ചയല്ലേ? പിന്നെ ഈ വെള്ളിയാഴ്ച ചരിത്രത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യം പറയട്ടെ. അതായത് വർഷങ്ങൾക്ക് മുമ്പ് 1231 ജൂൺ മാസം 13-ാം തീയതി അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. വെള്ളിയാഴ്ച ദിവസം അന്തോനിസ് പുണ്യവാളൻ മരിച്ചപ്പോൾ ഈ വാർത്തയറിഞ്ഞ് ആ പ്രദേശത്തുള്ള, ചരിത്രത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ആ പ്രദേശത്തുള്ള കുട്ടികളും യുവജനങ്ങളും റോഡ് നിരത്തിലേക്ക് ഇറങ്ങിയിട്ട് അവരിങ്ങനെ വാവിട്ട് നിലവിളിച്ച് നിലവിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു, ദേ വിശുദ്ധൻ മരിച്ചു, വിശുദ്ധൻ മരിച്ചു. പ്രിയപ്പെട്ടവരെ, പാദുവായിലേക്ക് അധികാരികൾക്ക് പോലും കടന്നു ചെല്ലാൻ പറ്റാത്ത വണ്ണം അത്രമാത്രം ജനബാഹുല്യം. വെള്ളിയാഴ്ച കഴിഞ്ഞു, ശനി, ഞായർ, തിങ്കൾ, ദേ 17-ാം തീയതിയാണ് ചൊവ്വാഴ്ച.